Hello dears, welcome back to my channel. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നിങ്ങളുടെ എക്സാമൊക്കെ അടുത്ത് കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ മലയാളം എക്സാമിന് അധികം സമയമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു സ്പെഷ്യൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് സെമസ്റ്ററുകാർക്ക് വേണ്ടിയിട്ട്. ലാംഗ്വേജ് ക്ലാസ്സാണ് ഞാൻ എടുത്തു കൊടുത്തിരുന്നത്. പക്ഷേ കുറച്ച് സ്റ്റുഡൻസിൻ്റെ റിക്വസ്റ്റിനെ തുടർന്ന് എം ഡി സി ക്ലാസ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പേരൊക്കെ ഫീസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. മാക്സിമം പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ട ക്ലാസ് വീഡിയോസ് എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ അവരുടെ ഡൗട്ടുകൾക്കെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായാലും പാസ് മാർക്കെങ്കിലും കിട്ടാതെ നിങ്ങൾ പോവില്ല, അതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള പോയിൻറ്റ്സുകളെല്ലാം തന്നെ ഞാൻ കൊടുക്കുന്ന ക്ലാസ്സുകളിലുണ്ട്. പിന്നെ ആദ്യമേ പറയാം, അതായത് യൂട്യൂബിലിട്ട ക്ലാസ്സുകളല്ല കേട്ടോ ഞാൻ സ്പെഷ്യൽ ക്ലാസ്സുകാർക്ക് അയച്ചു കൊടുക്കുന്നത്. ഓരോ ചാപ്റ്റേഴ്സിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സുകൾ ഉൾപ്പെടുന്ന ക്ലാസ്സുകളാണ്. അത് മാത്രമല്ല, എനിക്ക് കിട്ടാവുന്ന വിവരങ്ങളെല്ലാം എനിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഇനി ഒരുപാട് വൈകിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.